ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മമ്പാട് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. പുളിക്കലോടിയിൽ നിന്നും മമ്പാടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നടുവക്കാട് കുളത്തിനു സമീപം വെച്ചാണ് ബൈക്ക് യാത്രികനു നേരെ പുലിയുടെ ആക്രമണമുണ്ടായത്. പൂക്കോടൻ മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റത്. ഇന്നു രാവിലെ 7:30-ഓടെയാണ് ആക്രമണം. മുഹമ്മദ് അലി ബൈക്കിൽ പോകുന്നതിനിടെ പുലി ചാടി വീഴുകയായിരുന്നു. പുലിയുടെ നഖം കാലിൽ കൊണ്ടാണ് പരിക്കേറ്റത്. മറ്റു ശരീരഭാഗങ്ങളിൽ പുലിയുടെ ആക്രമണം ഏൽക്കാത്തതിനാലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ മുഹമ്മദ് അലിയെ നിലമ്പൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Mambad.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113898838.